വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. രണ്ട് പ്രധാന നിർദ്ദേശങ്ങളാണ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഇന്ന് നൽകാനുള്ളത്. സ്കൂളുകൾ തുറക്കുമ്പോൾ മിക്ക കുട്ടികൾക്കുമുണ്ടാകുന്ന വലിയ പ്രയാസം വലിയ ബാഗ് തോളിലിട്ട് പോകേണ്ടതിനെക്കുറിച്ചാണ്. എന്നാൽ ഇനി അതോർത്ത് വിഷമിക്കേണ്ടതില്ല. രാജ്യത്ത് സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാഗുകളുടെ ഭാരം അധികൃതർ നിയന്ത്രിച്ചിട്ടുണ്ട്. ശരീരഭാരത്തിന്റെ 20%-ത്തിൽ കൂടരുതെന്നാണ് പുതിയ നിബന്ധന. അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് നിശ്ചയിച്ചിട്ടുള്ള സർക്കാർ നിയന്ത്രണങ്ങൾ പാലിക്കുമെന്ന് രാജ്യത്തെ സ്കൂൾ അധികാരികളും ഇതോടെ വ്യക്തമാക്കി. അതുകൊണ്ട് ഓഗസ്റ്റ് 26 മുതൽ ആശ്വാസത്തോടെ സ്കൂളിലേക്ക് പോകാം. സ്കൂളുകൾ തുറക്കാനൊരുങ്ങുമ്പോൾ സ്കൂൾ ബസ് ഓപ്പറേറ്റർമാർക്ക് RTA മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷാ ആവശ്യങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് RTAയുടെ മുന്നറിയിപ്പ്. ബസ്സുകളുടെ പതിവ് പരിശോധനകൾ വേണം, ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കണം, അടിയന്തര ഉപകരണങ്ങൾ ബസ്സുകളിൽ സ്ഥാപിക്കണം, മറ്റു വാഹനങ്ങളുടെ ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കുക തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ സ്കൂൾ ഓപ്പറേറ്റർമാർക്കായി RTA നൽകുന്നുണ്ട്.